സ്ത്രീകളോട് പുരുഷന്മാരോടൊന്നല്ല, നമുക്ക് വേണ്ടി കുറച്ച് ജീവിക്കുക എന്നുള്ളതാണ്. പലരും മറ്റുള്ളവർക്ക് വേണ്ടി മാത്രം ജീവിച്ച പണ്ടത്തെയൊക്കെ കലാകാരന്മാരൊക്കെ അങ്ങനെയാണ്.
ഉം.
ഞാൻ എനിക്ക് വേണ്ടി മാത്രം ജീവിക്കുന്നതല്ല, കുറച്ച് നമുക്ക് വേണ്ടി ജീവിക്കണം. നമ്മളെ സന്തോഷം, നമ്മളത് അതിന് വേണ്ടി തീർച്ചയായിട്ടും നമ്മളെ ആഗ്രഹങ്ങൾ, നമ്മളെന്താണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അതിന് വേണ്ടി കുറച്ച് സമയം മാറ്റി വെക്കുക.
ആ, അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ. ആ,
അതിൽ പെടുന്നതാണ് ഈ ജിമ്മൊക്കെ.
അതായത് ഫോർ എക്സാമ്പിൾ ചേച്ചി പറയുന്നത് നമ്മുടെ ശരീരം ഒന്ന് മെലിഞ്ഞ് നീറ്റായിട്ട് കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ടി മെനക്കെട്ടേ പറ്റുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
അല്ലാതെ അത് മാറ്റി വെച്ചേച്ച് വേറെ പണിക്ക് പോകരുത്.
അതെ.
അതായത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ജോലി തീർത്തേച്ച് ഇത് ചെയ്യാന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കരുത്. അത്
പണ്ടത്തെ ഇപ്പം എനിക്കറിയാം ഉമ്മയൊക്കെ എങ്ങനെയായിരുന്നു വെച്ചാൽ എല്ലാവരും കഴിച്ചു കഴിഞ്ഞിട്ടാണ് ഉമ്മ കഴിക്കുന്നത്. മാത്രമല്ല പല സ്ത്രീകളും ചെയ്യുന്ന എന്താ വെച്ചാൽ ഇപ്പം അവർ ബാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടെ എടുത്ത് കഴിക്കുക എന്നുള്ള സാധനം. നമ്മളതൊന്നും ചെയ്യില്ലല്ലോ.
അതില്ല.
ഇപ്പോഴത്തെ ആൾക്കാർ ഞാൻ പഴയതാണെങ്കിലും ഇപ്പോഴത്തെ കാലഘട്ടത്തിലൂടെ ഞാൻ സഞ്ചരിക്കുന്നേ, മനസ്സിലായില്ലേ? ഞാൻ
ഞാനതൊന്നും ചെയ്യില്ല കേട്ടോ ചേച്ചി. കാര്യം എന്നാന്ന് വെച്ചാൽ ചേച്ചി ഇപ്പൊ പറഞ്ഞ പോലെ ശരിയാ, ഞാനും അത് കേട്ടിട്ടുണ്ട് അമ്മമാർ അങ്ങനെ ചെയ്യുന്നുള്ളത്.
ആ
അവർക്ക് വേണ്ടിയിട്ട് ഒരു ഭക്ഷണം ഉണ്ടാക്കലുള്ള ചരിത്രമൊന്നും പണ്ടില്ല.
അതെ,
പക്ഷെ ഇപ്പോ നമ്മൾ കുറച്ചുകൂടെ ഹെൽത്ത് കോൺഷ്യസ് ആണ്. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ പോലെ ഞാൻ ആ പരിപാടിക്കില്ല. എല്ലാവർക്കും ഒരുപോലെ ഒരു സാധനം ഉണ്ടാക്കി വെക്കും, എല്ലാവരും ഈക്വൽ ആയിട്ട് കഴിക്കണം. കാര്യം അവരെ നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്കും ആരോഗ്യം വേണം.
അതാ പറഞ്ഞേ.